നിങ്ങളുടെ ബ്രെഡും പുതപ്പും കലയുന്നെന്റെ സുഹൈലേ.
ഞാൻ ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ അല്പം പേടിയോടുകൂടി തന്നെയാണ് കണ്ടത്. മുത്താലിമീങ്ങൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്, എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചോ, കലണ്ടർ വിൽക്കാൻ വേണ്ടി വന്ന രണ്ട് കുട്ടികളാണ്. ആ വീഡിയോ, ആ സി സി ടി വി ദൃശ്യം പുറത്തു കൊണ്ടുവന്ന ആൾ പറയുന്ന കാര്യം അതൊന്നുമല്ല. കുട്ടികൾ യാചകരാവുകയാണ്, അതിനുള്ള പ്രോത്സാഹനമാണ് ഇത് എന്ന രൂപത്തിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. എവിടെയാണ് ഇതിൽ യാചന വരുന്നത്? മുത്താലിമീങ്ങൾ കലണ്ടറുമായി വരുന്നത് അവർ അതിന് വിൽപ്പന നടത്താനാണ്, ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് അവർ വരുന്നത്. അതിനൊരു നിശ്ചിത സംഖ്യ അവർ പറയുന്നു. ആ വില അല്ലെങ്കിൽ അതിലേറെ ജാസ്തി വാങ്ങുന്ന ആൾ നൽകുന്നു. ചുരുങ്ങിയത് അതിൻ്റെ വില അല്ലെങ്കിൽ അതിലേറെ ജാസ്തി നൽകുന്നു. ആ കാശുമായി സ്ഥാപനത്തിലേക്ക് കുട്ടികൾ തിരിച്ചു വരുന്നു. അതുമായി ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ ആ കാശ് കൊണ്ട് വാങ്ങിയ ഭക്ഷണങ്ങൾ പല ദിവസം കഴിക്കുന്നു. എന്തു തെറ്റാണിതിലുള്ളത്? യാചനയാണ് എന്നാണ് പറയുന്നത്. ഇവർ എന്തെങ്കിലും തരണേ എന്ന് വെറുതെ വന്ന് പറയല്ല, മറിച്ച് ഈ കലണ്ടർ നൽകിയിട്ട് അതിന് നിശ്ചിത സംഖ്യ, അതിന് അൻപത് രൂപയാണ് എന്ന് പറയുമ്പോൾ അൻപത് രൂപ കൊടുക്കുന്നു. ഒരു സാധനം വാങ്ങി അതിൻ്റെ വില തിരിച്ചു നൽകുന്നു, കച്ചവടം നടത്തുന്നു, ബിസിനസ് നടത്തുന്നു. എന്തു തെറ്റാണ് അവിടെയുള്ളത്? അപ്പോൾ ഇതൊന്നും മനസ്സിലാവാത്തത് കൊണ്ടല്ല, എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, ചെറിയൊരു വിഭാഗം പോലും അങ്ങനെയില്ല. മറിച്ച് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം, അവരുടെ അഭിപ്രായം മാത്രമാണ് ആ വീഡിയോയിൽ വന്നത്. പക്ഷേ അത് വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കലണ്ടറുമായി കുട്ടികൾ വരുന്ന സമയത്ത് മുസ്ലിമീങ്ങളെന്നോ അമുസ്ലിമീങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. എല്ലാവരും ഏറ്റെടുത്ത് എല്ലാവരുടെയും സഹായത്തിലൂടെയും സഹകരണത്തിലൂടെയും തന്നെയാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നിലനിന്നു പോകുന്നത്. സി സി ടി വിയിൽ കണ്ട കുട്ടികൾ മഅദിനിലെ കലണ്ടറുമായി വന്ന കുട്ടികളാണ്. നേരത്തെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മഅദിനിലെ സ്ഥാപനം ഒലിച്ചു പോയില്ല എന്ന് വിലപിച്ച ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പുറകിൽ അവരാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. അല്ലാത്ത ഒരു സാഹചര്യവും ഇതിൻ്റെ പുറകിൽ നാം കാണുന്നില്ല. ഇതിനെ ഒരു യാചനയായി ചിത്രീകരിക്കേണ്ടതില്ല. തീർത്തും വിൽപ്പന മാത്രമാണ് നടത്തുന്നത്, കച്ചവടം മാത്രമാണ് നടത്തുന്നത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്.